Hello everyone, welcome to Edu Wallet. March മൂന്നാം തീയതി ഇംഗ്ലീഷ് പരീക്ഷയാണ്. സോ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ട വീഡിയോസ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇടുന്നുണ്ട്. മാർച്ച് ഒന്നാം തീയതിയും രണ്ടാം തീയതി ഒക്കെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. മാത്രമല്ല ഇംഗ്ലീഷ് മോഡൽ എക്സാം അത്യാവശ്യം നല്ല രീതിയിൽ എളുപ്പമുള്ളൊരു പേപ്പറായിരുന്നു. അത്ര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പബ്ലിക് എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് വേണം. കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസും പുറമേ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ നോക്കി വെക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷ് പബ്ലിക് എക്സാമിന് വേണ്ടി പ്ലസ്ടു ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഏതൊക്കെയാണ് ചോദിക്കുക, എന്തൊക്കെയാണ് നോക്കി വെക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് എവിടെ നിന്ന് കിട്ടും, അതൊക്കെ നമുക്കിന്ന് നോക്കാം. ആദ്യം നമുക്ക് എന്തൊക്കെയാണ് ഒരു പ്ലസ്ടു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ളത്. ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നതാണ്. ഇത്രയൊക്കെ തന്നെ വരാറുള്ളൂ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, ഏതൊക്കെ പഠിച്ച് തുടങ്ങണം, ഏതൊക്കെയാണ് നോക്കേണ്ടത്, ഷുവർ ക്വസ്റ്റ്യൻസ് ഏതാ, എങ്ങനെ പഠിക്കുക, ഒരു എ പ്ലസ് എ ഗ്രേഡ് വാങ്ങണം എന്നുള്ള കുട്ടികൾക്കാണ് ഈ ഒരു വീഡിയോ. എന്നാൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഷുവർ ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. പാസ്സാവണം, ഡബിൾ പാസ് വാങ്ങണം എന്നുള്ളവർക്കും ഈ വീഡിയോസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം ആദ്യം എല്ലാ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയത്തിലെ കുറച്ച് ലൈൻസ് തന്നിട്ട് നാല് മാർക്കിന് ക്വസ്റ്റ്യൻസ് അതിൽ നിന്നുണ്ടാവും. വൺ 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 വെച്ചിട്ട് നാല് മാർക്കിന് ചെറിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതെല്ലാ ഇംഗ്ലീഷ് പേപ്പറിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. കുറച്ച് പോയംസ്, അതിൽ നിന്ന് ചോദിക്കാവുന്ന കുറച്ച് വൺ മാർക്ക് ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട് വരാം. അപ്പൊ ആ നാല് മാർക്ക് നിങ്ങൾക്ക് കളയേണ്ട ആവശ്യമില്ല, നാല് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതേപോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ചാപ്റ്ററിലത്തെ ഏതെങ്കിലും ഒരു പാരഗ്രാഫ്, ചിലപ്പോൾ രണ്ട് ലൈൻ ആവും തരിക, ചിലപ്പോൾ നാല് ലൈൻ തരും, അതിൽ നിന്നൊരു നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും നോക്കി വെക്കുന്നത് നല്ലതാ, കാരണം ഇത് എന്തായാലും എഴുതേണ്ട ചോദ്യം. എല്ലാവരും ഈ രണ്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം, ഷുവറായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പൊ എട്ട് മാർക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സാമ്പിൾ പോയംസ്, അതിൽ നിന്നുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസുകളൊക്കെ ഞാൻ വരാം, അങ്ങനത്തെ ആൻസേഴ്സ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ അത് സെറ്റാവും. ഇനി ഗ്രാമർ സെക്ഷൻസ് നമുക്ക് പന്ത്രണ്ട് മാർക്കിനാണ് സാധാരണ ചോദിക്കുക. പന്ത്രണ്ട് എന്നുള്ളത് പതിമൂന്നോ പതിനാലോ ആവാം. സോ എന്തായാലും പന്ത്രണ്ട് മാർക്കിന് ഗ്രാമർ വരുന്നുണ്ട്. സാധാരണ വരുന്ന ഗ്രാമേഴ്സ് ഇതൊക്കെയാണ്. If close രണ്ട് മാർക്കിനാണ് ചോദിക്കുക, ഫ്രേസൽ വെർബ് രണ്ട് മാർക്കിന്, അഡ്വൈസ് തരൂ, എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് മാർക്കിന്, എഡിറ്റിംഗ് നാല് മാർക്കിന് മോഡലിന് ചോദിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് പബ്ലിക്കിന് നാല് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. റിപ്പോർട്ടഡ് സ്പീച്ച് രണ്ട് മാർക്കിന്, ഇഡിയംസ് രണ്ട് മാർക്കിന്. ഇത്രയും ഗ്രാമർ സെക്ഷൻസ് ആണ് പ്ലസ്ടു ഇംഗ്ലീഷിൽ നോക്കേണ്ടത്. ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു വീഡിയോ നെക്സ്റ്റ് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയുള്ള ദിവസം നാളെയും മറ്റന്നാളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടി നാലോ അഞ്ചോ വീഡിയോസ് ഇംഗ്ലീഷിന് വേണ്ടി ഡെയിലി ഇടും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരണമെന്നില്ല. നമുക്കൊരു ദിവസം മൂന്ന് വീഡിയോസേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ നമ്മൾ ഇട്ടാൽ. അപ്പോൾ ഇതിൽ കൂടുതൽ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, നാളെ മുതൽ നാലോ അഞ്ചോ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ അറിയാൻ പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പം കാണണം, പഠിക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു വാട്സപ്പ് ചാനലാണ്, വാട്സപ്പ് ഗ്രൂപ്പല്ല, ഒരു ഫ്രീ വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുക്കാം, നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ആണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അവിടെ തന്നെ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവരെ, അതേപോലെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കുറേ ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഓൾറെഡി ചെയ്തതൊക്കെ വീഡിയോസിന് അതിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതിലേക്ക് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണേണ്ടതും നിർബന്ധമായിട്ട് പഠിക്കേണ്ടതൊക്കെ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രീ വാട്സപ്പ് ചാനലാണ്, വാട്സപ്പ് ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഓൾറെഡി ഇട്ടതൊക്കെ അവിടെ കിടക്കും, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് എടുത്ത് കാണാം. അപ്പോൾ ഞാൻ ഇടുന്ന ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടാനും അതേപോലെ ഈ വീഡിയോയിൽ പറയുന്ന ഷുവർ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കിട്ടാനും ആ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ, അതിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാമർ സെക്ഷൻസ്. എല്ലാ ഗ്രാമർ സെക്ഷൻസും ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ നെക്സ്റ്റ് ഇടാൻ പോകുന്ന രണ്ട് വീഡിയോസ്. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കുറച്ച് റിവ്യൂസ് പഠിച്ചു വെക്കണം. നിങ്ങൾ മോഡൽ എക്സാമിന് മാച്ച് ബോക്സിന്റെ റിവ്യൂ ചോദിച്ചു, അതേപോലെ നിങ്ങൾ നിർബന്ധമായിട്ടും Hour of Truth, Post Early for Christmas, Crime and Punishment ഇതിന്റെ റിവ്യൂ പഠിച്ചു വെച്ചോളൂ. കാരണം ഇതിനെ ബേസ് ചെയ്തിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നാല് മാർക്കിനോ ആറ് മാർക്കിനോ ആണ് ചോദിക്കുക. ഇതിലെ ഏതെങ്കിലും ഒരു ആശയം തരും, പോസ്റ്റ് ഏർലി ഫോർ ക്രിസ്മസ് ഇങ്ങനെയാണ്, റൈറ്റ് your opinion എന്നൊക്കെ പറഞ്ഞിട്ടാവും. അപ്പോൾ അത് എന്തായാലും നിർബന്ധമായിട്ടും ഈ പാഠങ്ങളുടെ റിവ്യൂ പഠിച്ചു വയ്ക്കുക. ഇനി ഡിബേറ്റ് നമുക്കൊരു നാല് മാർക്കിന് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ചിട്ടാവാം, വിമൻസ് നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങളോട് സപ്പോർട്ട് ചെയ്തിട്ടോ എഗെയിൻസ്റ്റ് ആയിട്ടോ എഴുതാനാവും, അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് ഇന്നത്തെ കാലത്ത് വേണോ വേണ്ടയോ, അങ്ങനെയൊക്കെ ഒരു ഡിബേറ്റ് ചോദ്യം നാല് മാർക്കിന് ചോദിക്കാറുണ്ട്. നമുക്ക് കുറച്ച് ഡിബേറ്റ് വരാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്സ്, ഇതേപോലുള്ള കുറച്ച് ടോപ്പിക്സ് ഉൾപ്പെടുത്തി ഡിബേറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നാല് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. സിമ്പിളാണ് ഡിബേറ്റ്, നാല് പോയിന്റ് ചെയ്താൽ നാല് മാർക്ക് കിട്ടും. അതാണ് ആ സെക്ഷൻ. ഇനി elaborate the lines, elaborate the idea in the given line എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ചോദിക്കും. മൂന്ന് മാർക്കിനും നാല് മാർക്കിനുമാണ് ചോദിക്കുക. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയത്തിലെ നാല് ലൈൻസ് തന്നിട്ട് അതിൻ്റെ ഐഡിയ എന്താണ്, അതിന് ആ ലൈനിൽ എന്താ പറയുന്നത് എന്നൊരു ചോദ്യം എന്തായാലും ചോദിക്കാറുണ്ട്. കൂടുതലും മെൻഡിങ് വാൾ എന്ന് പറഞ്ഞ പോയം, എനി വിമൻ എന്ന് പറഞ്ഞ പോയം, സ്റ്റാമറുമാണ് കൂടുതലും ചോദിക്കാറുള്ളത് കേട്ടോ. ഇനി newspaper report, announcement, live T V report, ഇത് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. ഇത് കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് Amigo Brothers, Post Early for Christmas, Hour of Truth, ഈ ചാപ്റ്റേഴ്സിനൊക്കെയാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. വളരെയധികം ഹൈ ചാൻസ് ഉണ്ട്, ഒരുപാട് തവണ ഇത് ചോദിച്ചിട്ടുണ്ട്, അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇതൊക്കെ ഞാൻ പലതും ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ആ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം, അത് ഓരോന്നായിട്ട് കാണാം. പ്ലസ്ടു ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടി ഓൾറെഡി ഞാൻ ഷുവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞ കൊല്ലം മുമ്പത്തെ കൊല്ലമൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ കണ്ടാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കാണേണ്ട വീഡിയോസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കണ്ടാലും മതി.
ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഈ പറഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുന്നുണ്ട്. ഓൾറെഡി ഇട്ട വീഡിയോസ് നിങ്ങൾ ആ വാട്സപ്പ് ചാനലിൽ നിന്ന് ഓരോന്നോരോന്നായി കാണാം, ഒപ്പം പഠിക്കാം. ഈ നിർബന്ധമായിട്ടും ക്യാരക്ടർ സ്കെച്ച് പഠിച്ചു വെക്കണം. വരാൻ ചാൻസ് ഉള്ളത് നോമിത, അജിത്തിൻ്റെയാണ് മോഡൽ എക്സാമിന് ചോദിച്ചത്. നോമിതയുടെ മദർ നോക്കിക്കോളൂ, Baldwin, Robert Baldwin, Gresham, John and Evie. ബാൽവിൻ്റെ മക്കളാണ് ജോണും ഈവി. അവരെ കുറിച്ചിട്ടൊക്കെ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാം. നിങ്ങൾക്ക് ഈ പ്ലസ് ടു ഇംഗ്ലീഷിലെ കഥ പോലും അറിയാത്ത കുട്ടികളുണ്ട് തോന്നുന്നു. ഓരോ പാഠത്തിൽ എന്താ കഥ, സ്റ്റോറി എന്താ, അതിലെന്താ ആശയം എന്നറിയാത്ത കുട്ടികളുണ്ട് തോന്നുന്നു. അവർക്ക് വേണ്ടി അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ പാഠത്തിൻ്റെയും കഥ വളരെ സിമ്പിളായിട്ട് പറയുന്ന വീഡിയോ ഉണ്ട്, മലയാളത്തിൽ പറയുന്നതുണ്ട്. പിന്നെ എല്ലാ പാഠവും ഷോർട്ടായിട്ട് സമ്മറി, ഷോർട്ടായിട്ട് ഇംഗ്ലീഷിൽ സമ്മറി പറയുന്ന വീഡിയോയും ഉണ്ട് എല്ലാ പാഠവും. അപ്പം അത് ഞാൻ ആ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് പിന്നെ പഠിക്കാൻ തുടങ്ങാം കേട്ടോ. അടുത്തത് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. കൂടുതലും അമീഗോ ബ്രദേഴ്സിനോടാവാം, അല്ലെങ്കിൽ ഷഹീർ മിസ്ട്രി, ഇർഫാൻ അലാം, വാങ്കരി മാത്തെ, ഇവരോടൊക്കെയുള്ള ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വരാൻ ചാൻസ് ഉള്ളത്, നോക്കി വെക്കണം. ഇനി ലെറ്റർ ടു the editor ചോദിക്കാം. അത് ഏത് ടോപ്പിക് വേണമെങ്കിലും ചോദിക്കാം. ചിലപ്പോൾ ഡ്രഗ് ഡ്രഗ് അഡിക്ട്സ് കൂടാണ്, അപ്പോൾ അവരെക്കുറിച്ച് ലെറ്റർ ടു the editor. ഇനി അതല്ലെങ്കിൽ ഇപ്പൊ കറപ്ഷൻ കൂടുതലാണ്, അഴിമതികൾ കൂടുതലാണ്, കൈക്കൂലികൾ, അതിനെക്കുറിച്ചൊരു ലെറ്റർ ടു the editor ചോദിക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ കൗൺസിലേഴ്സ് വേണം, നമ്മുടെ സ്കൂളുകളിൽ കൗൺസിലേഴ്സ്, ഹോറിഗല്ലുകൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ ടു the എഡിറ്ററൊക്കെ ചോദിക്കാം. ഇനി നിർബന്ധമായിട്ടും എല്ലാവരും നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ പോയത്തിൻ്റെ അപ്രിസിയേഷൻ പഠിച്ചോളൂ. ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്, എല്ലാ പരീക്ഷയ്ക്കും ഇത് കാണാറുണ്ട്. ഒന്നെങ്കിൽ റൈസ്, അല്ലെങ്കിൽ Stammer, Any Women, Mending Wall, ഇതിലേതെങ്കിലും ഒരു പോയത്തിൻ്റെ അപ്രിസിയേഷൻ ആറ് മാർക്കിന് ചോദിക്കുന്നുണ്ട്, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇനി ജോബ് അപ്ലിക്കേഷൻ ലെറ്റർ എട്ട് മാർക്കിനാണ് ചോദിക്കുന്നത്, ഇമ്പോർട്ടൻ്റ് ആണ്. മോഡലിന് ചോദിച്ചു, പബ്ലിക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട്, എന്തായാലും പഠിച്ചു വെച്ചോളൂ അത്. പിന്നെ ബ്ലോഗ്, ബ്ലേബ്, അതിൻ്റെ ഒക്കെ ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് നോക്കി വെക്കുന്നത് നല്ലതാണ്. സ്പീച്ച് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ച്, ഡ്രഗ് അബ്യൂസിനെ കുറിച്ച്, എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷനെ കുറിച്ച്, ഹോണസ്റ്റി, സത്യസന്ധത, അതുപോലെ കറപ്ഷൻ, അഴിമതി, ഇതിനെ കുറിച്ചിട്ടൊക്കെയുള്ള സ്പീച്ചുകൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. വിമൻ എംപവർമെൻറ്റും ഡ്രഗും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വിമൻ എംപവർമെൻറ്റിൻ്റെ, ഡ്രഗ് അബ്യൂസിൻ്റെ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബ്ലോഗും ബ്ലേബൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം, അത് മാത്രം കണ്ടാൽ മതി. അത്യാവശ്യം എല്ലാ പോയിന്റ്സും അതിലുണ്ട്. ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് എട്ട് മാർക്ക് ചോദിക്കുന്നതാണ്. ഒരു പോയം തരും, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ പുറമേന്ന് ഏത് പോയം വന്നാലും എങ്ങനെ എഴുതാം എന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയത്തിൻ്റെ അപ്രിസിയേഷനും കൂടി ക്ലബ് ചെയ്ത് എഴുതിയാൽ ആ എട്ട് മാർക്കായി. സെമിനാർ റിപ്പോർട്ട് ചോദിക്കാൻ ഹൈ ചാൻസ് ഉണ്ട്.
നോക്കി വയ്ക്കുക എല്ലാവരും. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് ആയി. ഇപ്പം ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്, ഒരു പത്തൊമ്പത് പത്തൊമ്പത് ക്വസ്റ്റ്യൻസ്. ഇത്രയും സെക്ഷൻസ് പരീക്ഷയ്ക്ക് പ്ലസ് ടു ഇംഗ്ലീഷിലെ ഇത്രയും ടോപ്പിക്സ് ആണ് വരാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഒപ്പം പഠിച്ചു പോകണം. താഴെ വാട്സപ്പ് ചാനൽ ഞാൻ കൊടുക്കാം. ഇതിൽ പലതും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് കാണാം. പിന്നെ ഞാൻ എടുക്കാത്ത ടോപ്പിക്സുകളുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇനി വീഡിയോസായിട്ട് നാളെയും മറ്റന്നാളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വിമൻസ് എംപവർമെന്റിനെ കുറിച്ച് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ പോയത്തിൻ്റെ അപ്രിസിയേഷനും പഠിക്കണം. ഫോർമാറ്റുകൾ നോക്കണം. എല്ലാ ഫോർമാറ്റും ഉൾപ്പെടുത്തി ഒരൊറ്റ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ ഫോർമാറ്റ് സെറ്റാവും. ഗ്രാമർ സെക്ഷൻ്റെ വീഡിയോ ഞാൻ ഇനി ചെയ്യുന്നുണ്ട്. ക്യാരക്ടർ സ്കെച്ചുകളെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ പാഠത്തിൻ്റെയും റിവ്യൂസും പഠിച്ചു വയ്ക്കുക. ഇങ്ങനെയുള്ള സെക്ഷൻസ് ഒക്കെയാണ് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഇത്രയും ടോപ്പിക്സ് ആണ്. അപ്പോൾ നാളെ മുതൽ ഈ പറഞ്ഞ ടോപ്പിക്സ് എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടില്ലേ നോക്കുക. പഠിക്കാത്തവർ നാളെ തന്നെ ഇരുന്ന് ഇതെല്ലാം പഠിക്കുക. മറ്റന്നാൾ മുതൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നോക്കുക. അങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചു പോകേണ്ടത്. അപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതിൽ പല ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാനും അറിയാനും പറ്റും. അപ്പോൾ നമുക്കിനി ഇംഗ്ലീഷിൻ്റെ വീഡിയോസും കാര്യങ്ങളായിട്ടൊക്കെ കാണാം. ഇതിന് ശേഷം നമ്മൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് വേണ്ട ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും മാത്സിൻ്റെ ഒക്കെ വീഡിയോസ് ഈ ചാനലിൽ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.